ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലെ കിടത്തി ചികിത്സാ സൗകര്യങ്ങൾ കാര്യക്ഷമമായി പ്രയോജനപ്പെടുത്താൻ ഡോക്ടർമാർക്ക് നഗരസഭയുടെ കർശന നിർദ്ദേശം. ആശുപത്രിയെക്കുറിച്ച് ഉയർന്ന പരാതികൾ ചർച്ച ചെയ്യാൻ വിളിച്ചു ചേർത്ത യോഗത്തിലാണ് ഈ നിർദ്ദേശം നൽകിയത്.
കിടത്തി ചികിത്സ ആവശ്യമായുള്ള രോഗികളെ വ്യാപകമായി ജില്ലാ ആശുപത്രിയിലേക്കും മെഡിക്കൽ കോളേജിലേക്കും ശുപാർശ ചെയ്യുന്നതിനെ ചൊല്ലിയുള്ള പരാതിക്കിടെയാണ് നഗരസഭയുടെ ഇടപെടൽ. ഓർത്തോ വിഭാഗത്തിൽ പരിശോധനയ്ക്ക് പ്രത്യേക ടോക്കൺ നൽകി ചികിത്സ പരിമിതപ്പെടുത്തുന്ന സംവിധാനം ഒഴിവാക്കി. പ്രത്യേക ക്രമീകരണം ഇല്ലാതെ എല്ലാവർക്കും ചികിത്സ നൽകണമെന്നാണ് നഗരസഭയുടെ നിർദ്ദേശം.
ഏത് സമയത്തും ഏതൊരു രോഗിക്കും വരാൻ കഴിയുന്ന താലൂക്ക് ആശുപത്രിയാണ് അത്. അതിൻ്റെ നിലവാരത്തിലേക്കും അതിൻ്റെ ഗുണമേന്മയിലേക്കും വരണം എന്ന നിലപാടാണ് നഗരസഭാ ചെയർപേഴ്സൺ എന്ന നിലക്കും ഭരണസമിതി എന്ന നിലക്കും നമ്മൾ എടുത്തിട്ടുള്ളത്. ഇന്ന് അവസാനിപ്പിക്കാൻ വരുന്നവരെ 1 മണിവരെയാണോ ഡോക്ടർ ഉള്ളതെങ്കിൽ 1 മണിവരെ പരിശോധിക്കാൻ ഒരു ടോക്കണും അവിടെ ഉപയോഗപ്പെടുത്തി ക്രമപ്പെടുത്താതെ ചിട്ടപ്പെടുത്താതെ വരുന്നവരെ മുഴുവൻ പരിശോധിക്കാൻ ആവശ്യമായിട്ടുള്ള സംവിധാനം ഉണ്ടാകണം എന്ന് ഇന്ന് തീരുമാനമെടുത്തിട്ടുണ്ട്.
മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം നിസ്സാര കാരണങ്ങളുടെ പേരിൽ ജില്ലാ ആശുപത്രിയിലേക്ക് വിടുന്ന നിലപാട് അംഗീകരിക്കാനാകില്ലെന്ന് പ്രതിനിധികൾ വ്യക്തമാക്കി. ആശുപത്രിയുടെ പ്രവർത്തനങ്ങളിലെ അസംതൃപ്തി പരസ്യമാക്കി കഴിഞ്ഞ ദിവസം നഗരസഭ ഭരണ നേതൃത്വം സൂപ്രണ്ടിനെ നേരിൽ കണ്ട് പ്രതിഷേധം അറിയിച്ചതിന് പിന്നാലെയായിരുന്നു യോഗം. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കിടെ ഒട്ടേറെ പരാതികളാണ് ആശുപത്രിയെക്കുറിച്ച് ഉയർന്നിരുന്നത്.
View Luxurious Makeover Studio, bus stand building, Kulappully.